UAE residency നിയമലംഘകർക്ക് നിലവിലുള്ള പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താൻ ഇനി മുതൽ ഇതാ പാസ്പോർട്ടിന്റെ കാലാവധി കൂടി 6 മാസത്തിൽ നിന്ന് കുറച്ചിരിക്കുകയാണ്. ഇന്ന് 2024 സെപ്റ്റംബർ 24. നോക്കാം നൈറ്റ് അപ്ഡേറ്റ്സ്. UAEയുടെ പൊതുമാപ്പിൽ റെസിഡൻസി നിയമത്തിനായിട്ടുള്ള ഗ്രേസ് പീരീഡ് ആരംഭിച്ചതിനു ശേഷം Dubai ഇൽ മാത്രം 86ഓളം അമർ സർവീസ് സെന്ററുകളിൽ ഏകദേശം 20,000-ത്തോളം സ്റ്റാറ്റസ് അഡ്ജസ്റ്റ്മെന്റ് ഇടപാടുകൾ നടന്നതായിട്ട് Dubai GDRFA അറിയിക്കുന്നുണ്ട്. റെസിഡൻസി നിയമലംഘകർക്ക് നിലവിലുള്ള പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താൻ പാസ്പോർട്ടിന്റെ കാലാവധി 6 മാസത്തിൽ നിന്ന് 1 മാസമായിട്ട് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഈ പൊതുമാപ്പിൽ ഔട്ട് പാസ് ലഭിച്ച ആളുകൾക്ക് ഒക്ടോബർ 31 വരെ രാജ്യത്ത് തങ്ങാനുള്ള കാലാവധിയും അനുവദിച്ചിരിക്കുകയാണ്. നേരത്തെ ഇത് എക്സിറ്റ് പാസ് കിട്ടിയ ശേഷം 14 ദിവസം മാത്രമായിരുന്നു, ഇപ്പോൾ അത് ഒക്ടോബർ 31 വരെ ആക്കിയിരിക്കുകയാണ്. UAE federal tax authority പറയുന്ന ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഈ സൈബർ ക്രിമിനലുകളുടെ ഇമെയിൽ ഫിഷിങ്ങിനെ കുറിച്ചാണ് ഈ മുന്നറിയിപ്പ് നൽകുന്നത്. നിയമാനുസൃതമായിട്ടുള്ള സംഘടനകളാണ്, സ്ഥാപനങ്ങളാണെന്ന് പറഞ്ഞ് മെയിൽ അയച്ച് ഉപയോക്താക്കളെ കബളിപ്പിക്കുന്ന ഒരു രീതിയാണ് ഈ ഇമെയിൽ ഫിഷിംഗ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഇവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ടാക്സ് റിലേറ്റഡ് സമ്പത്ത് വിവരങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ വിശദാംശങ്ങൾ, രേഖകളൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. നിയമാനുസൃതമായിട്ടുള്ള കമ്പനിയാണെന്ന വ്യാജേന പറയുമ്പോൾ അവരൊരു വ്യാജ ഇൻവോയ്സ് ഒക്കെ ഉണ്ടാക്കി അയക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇവരാളുകളെ തട്ടിപ്പിനിരയാക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പ്രധാനമായിട്ടും മനസ്സിൽ വെക്കണം. ഈ ഇമെയിൽ ഫിഷിംഗ് എന്നുള്ള ഒരു പരിപാടി നടക്കുന്നുണ്ട്. ഇതിൽ അക്കൗണ്ട് വിവരങ്ങളും ഇതിനോടൊപ്പം തന്നെ അവർ ആവശ്യപ്പെടും. അതുകൊണ്ട് തന്നെ അറിയപ്പെടാത്ത, സ്ഥിരീകരിക്കാത്ത ഇതുപോലുള്ള കമ്പനികളുടെ മെയിലുകൾ അല്ലെങ്കിൽ വ്യാജേന വരുന്ന ഇത്തരത്തിലുള്ള മെയിലുകൾ തിരിച്ചറിയുക, ഇതിനെതിരെ ജാഗ്രത പാലിക്കുക. അതുപോലെ തന്നെ ഇതിലൂടെ വരുന്ന ഫയൽ അറ്റാച്ച്മെന്റുകൾ കൂടി ശ്രദ്ധിക്കണമെന്ന് UAE federal tax authority പ്രത്യേകം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അബുദാബിയിൽ സർക്കാർ ഭവന നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് അതോറിറ്റി ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഈ സർക്കാർ ഭവനങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നതാവട്ടെ മറ്റെന്തുമാവട്ടെ, ഇത് വാടകയ്ക്ക് കൊടുക്കുന്നതോ അല്ലെങ്കിൽ അവിടെ ഒരു വാണിജ്യ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ അവിടെ ഒരു പ്രോപ്പർട്ടി ആയിട്ട് വേറെ എന്തെങ്കിലും രീതിയിൽ ഉപയോഗിക്കുന്നവർക്കെതിരെയൊക്കെ നടപടികൾ ഉണ്ടായിരിക്കും. അതുമാത്രമല്ല, എമിറേറ്റിലുടനീളം ഉപേക്ഷിക്കപ്പെട്ട ഇതുപോലെ സർക്കാർ അണ്ടറിലുള്ള അല്ലെങ്കിൽ ഭവനങ്ങളായിട്ടുള്ള ഉപേക്ഷിക്കപ്പെട്ട വീടുകളിലുമൊക്കെ ഇതിന്റെ ഭാഗമായിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകുമെന്ന് അതോറിറ്റി പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഈ നിയമലംഘകർക്ക് ഇത് പരിഹരിക്കാനും ഭവന വ്യവസ്ഥകളൊക്കെ ശരിയാക്കാനും വേണ്ടിയിട്ട് ഒരു മാസത്തെ ഗ്രേസ് പീരീഡും അതോറിറ്റി അനുവദിച്ച് നൽകിയിട്ടുണ്ട്. പ്രത്യേകം എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സർക്കാർ ഭവനങ്ങൾ അതിൻ്റെ പ്രത്യേക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ സർക്കാർ വില്ലകളാ ഭവനങ്ങളാവട്ടെ മറ്റ് കെട്ടിടങ്ങളൊക്കെ ആവട്ടെ, ഇത് ഏതെങ്കിലും തരത്തിൽ വാടകയ്ക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ അവിടെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ സ്ഥാപിക്കുന്നത് നിയമവിരുദ്ധമാണ്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകും. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നുണ്ട്.
UAE പ്രസിഡന്റിന്റെ അമേരിക്കൻ സന്ദർശനത്തിൽ ഇന്ന് വൈറ്റ് ഹൗസിൽ വെച്ച് നടന്ന ചർച്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രധാനമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്തു. പ്രധാനമായിട്ടും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതും വിപുലീകരണത്തിനുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് ചർച്ചയുണ്ടായത്. അതോടൊപ്പം തന്നെ വ്യാപാരം, സാങ്കേതിക വിദ്യ, കാലാവസ്ഥ, ഊർജം, സമ്പദ് വ്യവസ്ഥ തുടങ്ങിയ കാര്യങ്ങളിൽ അതിന്റെ അഭിവൃദ്ധിക്കും സമൃദ്ധിക്കും അല്ലെങ്കിൽ സുസ്ഥിര വികസനത്തിനുമൊക്കെ ആയിട്ട് ഇരു രാജ്യങ്ങളിലും തമ്മിലുള്ള സഹകരണം വിപുലീകരിക്കാനും ഇരുവരും ഇന്ന് താല്പര്യം പ്രകടിപ്പിച്ചു. ഷാർജയിൽ പ്രഖ്യാപിച്ച പുതിയ വാടക നിയമത്തിൽ ഒരു കാര്യം കൂടി പ്രധാനമായിട്ടും പറയുന്നുണ്ട്. ഈ ഭൂവുടമകൾ കരാർ ഇഷ്യൂ ചെയ്ത് 15 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് അംഗീകരിക്കണമെന്ന നിബന്ധന കൂടി നിർബന്ധമാക്കുന്നുണ്ട്. നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു.